നമസ്കാരം. ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ വൈറലാകുന്നു. അനേകം പേരാണ് അത് ഷെയർ ചെയ്യുന്നത്. ഷെയർ ചെയ്യുന്നവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിന് വ്യാഖ്യാനങ്ങളും കൊടുക്കുന്നു. ഭൂരിപക്ഷം പേരും പറയുന്നത് ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും വഴിയിലിറങ്ങി നടക്കാൻ അനുവദിക്കാത്ത ഒരു കാലത്തേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്നു, അതിന് ഉദാഹരണമെന്ന്. എന്നാൽ ചിലർക്ക് സംശയം, ഡിവൈഎഫ്ഐക്കാർ ക്രിസ്മസിന്റെ പേരിൽ പിരിവെടുക്കുമോ? അതുകൊണ്ട് ചിലർ പറയുന്നു ക്രിസ്മസിന്റെ പേരിൽ ലഹരിക്കടിമയായ ഒരു കൂട്ടം പേർ ഇതാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നുവെന്ന്. ആ വീഡിയോ കണ്ടവരൊക്കെ അവിശ്വസനീയതയോടെ അത് ഷെയർ ചെയ്യുന്നു. നമ്മുടെ നാടിന്റെ ഗതികേടിനെ കുറിച്ച് പരിതപിച്ചുകൊണ്ട് പോസ്റ്റുകളിടുന്നു. അനേകം പേർ ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നെ അതിശക്തമായി പ്രതികരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. ഒറ്റ നോട്ടത്തിൽ എന്റെയും ധാർമ്മിക രോഷമുണർന്നു. എന്നാൽ ഏതൊരു സംഭവത്തെക്കുറിച്ചും പ്രതികരിക്കുന്നതിന് മുൻപ് അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കേണ്ടതുകൊണ്ട് ഞാൻ ആ വഴിക്ക് തിരിഞ്ഞു. ആദ്യം ആ വിവാദ വീഡിയോ കാണുക.
ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ് എന്നെ വന്ന വണ്ടിക്കാർ തന്ന് ഇപ്പൊ എല്ലാവർക്കും തരണമെന്നില്ല.
എന്നാ വന്ന വണ്ടിക്കാർ മൊത്തം പൈസ തന്നു. വന്ന വണ്ടിക്കാരും വണ്ടിക്കാർ തന്നു.
ഞാൻ എനിക്ക് തരാൻ പറ്റത്തില്ലേ?
അങ്ങനെ അങ്ങനെ പറയാം. കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടികൾ വളരെ കുറവാണ്.
എനിക്ക് തരാൻ പറ്റത്തില്ല.
ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ലെന്ന് പറയാൻ അല്ല,
അത് വണ്ടി കുറവാണ്. ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാരിവിടെ വന്നിട്ട് നിങ്ങൾക്ക്
അങ്ങനെ നിങ്ങൾ
ഈ ഒരു
പറ്റുന്നില്ലേ?
അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നമുക്ക് കൈയാകത്തില്ല.
സാധനത്തിനാണ് പിരിവെടുക്കുന്നത് ഇവിടെ.
നിങ്ങൾ തിരിച്ചു വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞ് നിങ്ങൾ നമ്മളെ വിട്ട്
ഏയ്, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
എട്ട് സ്ഥലത്ത് നിങ്ങൾ കൊടുത്തത് നമുക്ക് തന്നില്ലല്ല. ഇവിടെ നിങ്ങൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തരണമെന്ന് എന്തൊരു നിർബന്ധം? നിങ്ങൾക്ക് എന്തൊരു നിർബന്ധം തരണമെന്ന്?
നിങ്ങൾ അല്ല, നിർബന്ധമല്ല.
ഏഹ് എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല, പിന്നെന്തോ ക്രിസ്മസ് ആഘോഷം പലതും ഉണ്ട്, ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്.
ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു ആഘോഷം. അതിന് അതിന് ട്രീറ്റ്
ഇനി അടുത്ത രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവ് വേണമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഏഹ് ഏഹ് എങ്ങനെ പിന്നെ എടാ, നമ്മള് ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ പോവും.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ പൈസ തന്നിട്ടേ പോകുള്ളൂ. നിങ്ങൾ ഒരു ഇരുപത് ഒരു ഇരുപതാ ഒരു ഇരുപതാ മുപ്പതാ രൂപ ചോദിച്ചത്
എന്നെ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നിൽക്കണ്ട കേട്ടാ. എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ കേട്ടാ.
ആര് വീട്ടിൽ നിങ്ങൾ നിങ്ങൾ പൈസ നിങ്ങൾ ചോദിച്ചത്.
വണ്ടി വണ്ടി വണ്ടിന്ന് മാറണം പറഞ്ഞു.
നിങ്ങൾക്ക് പൈസ പൈസ ചോദിച്ചത് അമ്പത് രൂപ അമ്പത് രൂപ ചോദിച്ചു. നിങ്ങൾ അതിനകത്ത് നിങ്ങൾ മോശം
മാറിയില്ല മാറിയില്ല. ആ പറ്റ തരത്തില്ലെന്ന് പറഞ്ഞല്ല.
നിങ്ങൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാ പോരെ.
ആ തരാൻ പാടുന്നത് ഇതാണ്ടാ ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ തന്നാണല്ലോ പോയത്.
ആ വണ്ടിക്കാരനൊക്കെ തരും, ഞാൻ തരത്തില്ല.
ആ നിങ്ങൾ തരാത്ത കാര്യം തരും. നിങ്ങൾക്ക് ഒരു മുപ്പത്
വണ്ടി അണ്ണാ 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 പിടിക്കണം പിടിക്കണം. അണ്ണാ അണ്ണാ അടിക്കില്ല. വീഡിയോ എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
ഈ വേല കാണി ഒരുപാട് കാണിക്കരുത്.
ഈ നാട്ടിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോട്ടെ. എന്നായാലും എപ്പ ഇറങ്ങിയാലും പിരിവ് പിരിവ് പിരിവ്.
ഈ വേല കാണിക്കരുത്.
തരത്തില്ല പറഞ്ഞാ തരത്തില്ല പൈസ.
വന്നിട്ടേ
പ്രശ്നം ഉണ്ടായാലും തരത്തില്ല. നാല് സ്റ്റാർ നോക്കിയാലും പൈസ തരാൻ പോണു.
പൈസ തന്നെ പോയാൽ
തരത്തില്ല പറഞ്ഞാ തരത്തില്ല, തരത്തില്ല. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ബാക്കിയുള്ള എല്ലാവരും പൈസ കൊടുക്കാൻ പൈസ തരാൻ പാടുന്നില്ല.
തരത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഏ, ഇവിടെ എട്ട് സ്ഥലത്തല്ല.
നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാര് പത്ത് പേര് വിചാരിച്ചാൽ അതൊക്കെ പത്തെണ്ണം വെച്ചോളാം. നിനക്കൊക്കെ മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പൈസ തരാം. ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കി തരാം നിനക്കൊക്കെ.
ആരും വന്നടിച്ചേ? ഇവിടെ എത്ര സുഹൃത്തിനാണ് അപ്പൊ ഇവിടെ തന്നിട്ട് പോയാ നീ.
ആ, ഇവിടെ തരത്തില്ല.
നീ നീയാണ്.
എന്ത് കേസെന്ന് പറഞ്ഞാലും തരത്തില്ല, തരത്തില്ല.
ഇവിടെ പൈസ തരാൻ കാര്യമുണ്ട്.
ഓ, എന്നെ അടിച്ചിട്ടുണ്ടാക്കി, എന്നെ അടിച്ചിട്ടുണ്ടാക്കി നീ ഒന്നും ഇവിടെ വെറുതെ പോകൂല, ഉറപ്പായ കാര്യം.
ഈ ബാക്കി എല്ലാ
ആ, ഏ നോക്കിയോ, ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും.
നമുക്കൊരു പേടിയില്ല.
യഥാർത്ഥത്തിൽ ഇതൊരു പ്രാങ്കാണ്. കുളത്തൂപ്പുഴയിലെ കുറെ ചുള്ളന്മാർ ഒരുമിച്ച് കൂടി അഭിനയിച്ച് ഒപ്പിച്ചെടുത്ത പ്രാങ്ക്. ഒരാൾ വാഹനത്തിൽ വരുന്നു, കുറച്ചുപേർ തടയുന്നു, ക്രിസ്മസ് പിരിവിന്റെ പേരിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവരെ നിലത്തിറക്കി മർദ്ദിക്കുന്നു, മർദ്ദനത്തിന് ശേഷം വീണ്ടും വെല്ലുവിളിക്കുന്നു, പണം നൽകാതെ നിന്നെ വിടില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഇത് ഒരു കൂട്ടം ചെറുപ്പക്കാർ, കൂട്ടുകാർ ഒരുമിച്ച് ചേർന്നൊരുക്കിയ ഒരു വീഡിയോ ഷൂട്ടിംഗ് ആയിരുന്നു. വളരെ സ്വാഭാവികമെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ചിത്രീകരണം. കൂടുതൽ ഗൗരവത്തോടെ അത് വിലയിരുത്തിയാൽ ചില അസ്വാഭാവികതകൾ നമുക്ക് കണ്ടെത്താം. ആദ്യം നല്ല സ്മൂത്തായിട്ട് തന്നെ ചോദ്യം ചെയ്യൽ തുടരുന്നു, സ്മൂത്തായി തന്നെ മറുപടി പറയുന്നു, അതിനുശേഷം പിടിച്ചിറക്കി മർദ്ദിക്കുന്നു, മർദ്ദനത്തിന് ശേഷം വീണ്ടും വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളിയുടെ സമയത്ത് അവർ പറയുന്നുണ്ട് പണം നൽകിയിട്ട് പോയാൽ മതിയെന്ന്. അത് അതിന് സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്നു. ഒന്നുകിൽ മർദ്ദനത്തിൽ ഇവരെയൊക്കെ കീഴടക്കി, ഇവരെയൊക്കെ ഭയപ്പെടുത്തി വീഡിയോ ദൃശ്യങ്ങൾ എടുക്കുന്ന കാഴ്ച കണ്ട് തിരിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം പിരിഞ്ഞു പോകുന്നു. അങ്ങനെ വരുമ്പോൾ നീ പണം നൽകാതെ പോവില്ല എന്നുള്ള ഡയലോഗ് പിന്നുണ്ടാവില്ല. ആ ഡയലോഗ് പിന്നെ ആവർത്തിച്ചപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയതും അതേക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചതും. കുളത്തൂപ്പുഴയിലാണ് സംഭവം ഉണ്ടായതെന്ന് വ്യക്തമാവുന്നു. ഞാൻ kulathupuzha എസ് എച്ച് ഒയെ വിളിക്കുന്നു. ഞാൻ kulathupuzha എസ് എച്ച് ഒയെ വിളിക്കുമ്പോൾ ഈ ഷൂട്ട് ചെയ്ത ചുള്ളന്മാരൊക്കെ പോലീസ് സ്റ്റേഷനിലുണ്ട്. സംഭവം വൈറലായതോടെ, രാജ്യം മുഴുവൻ ഇതേക്കുറിച്ച് ചർച്ചയായതോടെ അവരെ തേടിയിറങ്ങിയായിരുന്നു കേരള പോലീസ്. ഇതിലെ കഥാപാത്രങ്ങളെ കുളത്തൂപ്പുഴക്കാർക്കറിയാം എന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതോടെ kulathupuzha പോലീസ് വീഡിയോയുടെ നിജസ്ഥിതി തേടി ഇറങ്ങുകയായിരുന്നു. അഭിനേതാക്കളെ ഓരോരുത്തരെയായി പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അപ്പോഴാണ് അവർ സത്യം തുറന്നു പറയുന്നത്, ഒരു തമാശയ്ക്ക് വേണ്ടി ക്രിസ്മസ് പ്രമാണിച്ച് അവരൊപ്പിച്ച പ്രാങ്കാണെന്ന്. എല്ലാവരും ചെറുകിട ജോലികളൊക്കെ ചെയ്ത് കൂലിപ്പണിയൊക്കെ എടുത്തു നടക്കുന്ന സാധാരണക്കാരായ പിള്ളേരാണ്. അവരതിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞേയില്ല. ഒരു വാർണിംഗ് സന്ദേശം അതിൽ കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒടുവിലെങ്കിലും അതേക്കുറിച്ച് ചില സൂചന കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുമായിരുന്നില്ല. ഇതിൽ കലാപാഹ്വാനം ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ കേസെടുക്കാൻ നിർവാഹമില്ലെന്ന് പോലീസ് പരാതിക്കാരോട് പറയുന്നു. പ്രാങ്ക് അഭിനയിച്ച് പണി വാങ്ങിയ പിള്ളേരെ മുന്നറിയിപ്പ് നൽകി പോലീസ് വിട്ടയക്കുമെന്നാണ് എന്നോട് എസ് എച്ച് ഒ പറഞ്ഞത്.
ഏതായാലും ഇതൊരു പ്രാങ്ക് മാത്രമാണ്. ഇത്രയും ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളം മാറിയിട്ടില്ല. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് കേരളം വിശ്വസിച്ചത് എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നും. സമഗ്രാധിപത്യം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവും. ആർക്കും ഊരുറപ്പിച്ച് നിരത്തിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ബംഗാളിൽ സംഭവിച്ചത് അത് തന്നെയാണ്. തുടർച്ചയായി ഭരണം സി പി എമ്മിന് കിട്ടിയതോടെ ആർക്കും തെരുവിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആർക്കും തല്ലുകൊള്ളാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലും ഇത്തരം പാർട്ടി ഗ്രാമങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാർട്ടി ഗ്രാമങ്ങളിൽ തീരുമാനമെടുക്കുന്നതും നടപ്പിലാക്കുന്നതും സഖാക്കൾ തന്നെയാണ്. അതിന് എതിര് നിൽക്കുന്നവർക്ക് ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കാൻ പോലും കഴിയില്ല. നാട് വിടുക മാത്രമാണ് അവരുടെ മുമ്പിലുള്ള വഴി. അത്തരമൊരു സാഹചര്യം ഈ നാട്ടിലും ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഇത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിച്ച് ജനം ഇത് ഷെയർ ചെയ്തു എന്ന് മാത്രം. കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. പോലീസ് ആത്മവീര്യം ഇല്ലാത്തവരായി മാറിയ സാഹചര്യത്തിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിച്ചെന്ന് വരാം. എന്തായാലും ഇത് യഥാർത്ഥ സംഭവമല്ല, ഇത് പ്രാങ്കാണ്. ഈ പ്രാങ്ക് സത്യമാണെന്ന് കരുതി ഷെയർ ചെയ്യുന്നവർ അത് വേണ്ടെന്ന് വയ്ക്കുക.